ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കുറച്ച് ഈത്തപ്പഴം കിട്ടി, അറബി വീട്ടിൽ നിന്ന് തന്നതാണ്, നോമ്പിന് തന്നതാണ്. നമ്മളതങ്ങനെ കവറിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അത് ഒരു പാത്രത്തിലാക്കി വെക്കാമെന്ന് കരുതിയിട്ട് എടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത്, എന്നാൽ ഞാൻ അതൊരു വീഡിയോ എടുക്കട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. കണ്ടോ, നല്ല സൂപ്പർ ഈത്തപ്പഴമാണ്. അജുവെന്നല്ല കേട്ടാ, ചിലർ പറയും അജുവ ഈത്തപ്പഴം നല്ല സൂപ്പറാന്ന്. സംഭവം ശരി തന്നെയാണ്. അജുവ നമ്പർ 1 ഈത്തപ്പഴമാണ്. അത് സൗദിയിലുണ്ടാകുന്നതാ, UAE-യിലുണ്ടാകുന്നതല്ല. ഇത് UAE-യിലുണ്ടായ ഈത്തപ്പഴമാണ്. ഇനി ഇതാ അടുത്തത് ഇപ്പം ആകാനുള്ള സമയമായി തുടങ്ങി. ജൂണ്, ജൂലൈ, ആഗസ്റ്റ് മാസത്തിലാണ് ഈത്തപ്പഴം പഴുത്ത് തുടങ്ങുക. ഇപ്പോൾ മുന്നത്തതൊക്കെ വിറ്റ് തുടങ്ങുന്നതാണ്. അപ്പോൾ അറബി വീട്ടിൽ അവരത് എടുത്ത് സൂക്ഷിച്ചു വെക്കും. അവർ ഏത് ഭക്ഷണം കഴിച്ചാലും 2 ഈത്തപ്പഴം എടുത്തിട്ട് കഴിക്കും. ഭയങ്കര ഹെൽത്തിയാണ്, ഷുഗർ പേഷ്യൻറ്റിന് വരെ കഴിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ 2 ഈത്തപ്പഴം അവരെടുത്ത് കഴിക്കണ്ട ഡെയിലി. അങ്ങനെ ഞങ്ങളോടും കഴിച്ചോളാൻ പറഞ്ഞിട്ട് തന്നതാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇത്ര ഇട്ടിട്ട് ഇതിൽ ഇത്രേ കൊള്ളുള്ളൂ. അപ്പോൾ ഇത് ഇത്രേ ഇട്ടുള്ളൂ, ഇനിയും ഇരിപ്പുണ്ട്. അപ്പം അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നി, അങ്ങനെ കാണിച്ചു തന്നതാണ്. ഓക്കേ.